ഞങ്ങളുടെ മുമ്പത്തെ വീഡിയോയിൽ ചെലവഴിക്കുന്ന സമയത്തിന്റെ പ്രയോജനം പരമാവധിയാക്കാനും അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന രീതിയിൽ സെല്ലർമാരെ മാനേജ് ചെയ്യാനും ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് പിന്തുടരേണ്ട ഘട്ടങ്ങളും നമ്മൾ പരിശോധിച്ചു. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി എൻഗേജ്മെന്റ് വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങളും നമ്മൾ നിർവചിച്ചു. ഇപ്പോൾ വിൽപ്പനക്കാരെ മാനേജ് ചെയ്യുന്നതിനുള്ള ഘട്ടങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ടൂളുകൾക്കൊപ്പം നിങ്ങളുടെ വിൽപ്പനക്കാരുമായി എത്ര ഇടവിട്ട് ഇടപെടണമെന്നത് എങ്ങനെ നിർണ്ണയിക്കുകയും ക്രമീകരിക്കുകയും ചെയ്യാമെന്നും നമുക്ക് പഠിക്കാം. ആവശ്യമായ ഇടപെടലുകളുടെ എണ്ണം നിർണ്ണയിക്കാൻ സ്റ്റാൻഡേർഡ് റൂൾ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് എന്തു ചെയ്യാനാകുമെന്ന് തീരുമാനിക്കാൻ ഇനി പറയുന്ന ഉദാഹരണങ്ങൾ നിങ്ങളെ സഹായിക്കും. ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് എന്ന നിലയിൽ ഇടപഴകലിന്റെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിൽപ്പനക്കാരുമായി എപ്പോഴൊക്കെ ഇടപഴകണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. വിഷമിക്കേണ്ട, ആവശ്യമായ ഇടപെടലുകളുടെ എണ്ണത്തിന് വ്യക്തമായ സ്റ്റാൻഡേർഡ് ഇല്ലെങ്കിൽ പോലും ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നതിലേക്ക് നിങ്ങളെ നയിക്കാൻ സഹായിക്കുന്ന മൂന്ന് സാധ്യമായ സാഹചര്യങ്ങൾ ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അവ എന്താണ് അർത്ഥമാക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു പ്രത്യേക നടപടി തിരഞ്ഞെടുക്കേണ്ടത് എന്നിവ മനസ്സിലാക്കാൻ ഈ സാഹചര്യങ്ങൾ ഓരോന്നും പ്രത്യേകമായി നോക്കാം. ആദ്യത്തെ സാഹചര്യത്തിൽ seller performance കുറവാണെങ്കിലും സെല്ലറുടെ സാധ്യതകൾ കൂടുതലാണെങ്കിൽ ഇത് വളർച്ചയ്ക്കുള്ള നല്ല സാധ്യതയെ സൂചിപ്പിക്കുന്നു. വളർച്ചയ്ക്കുള്ള സാധ്യതകൾ കൂടുതലായതിനാൽ സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ആയ നിങ്ങൾ ആ പ്രത്യേക സെല്ലറെ അവരുടെ മികവിലെത്താൻ പ്രചോദിപ്പിക്കുന്നതിന് അവരുമായി ഇടയ്ക്കിടെ ഇടപെടണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. രണ്ടാമത്തെ സാഹചര്യത്തിൽ seller performance ഉയർന്നതാണ്, കൂടാതെ സെല്ലറുടെ സാധ്യതകളും കൂടുതലാണ്. ഇത് പതിവ് വളർച്ചയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം ഇടപെടണമെന്നാണ് ഞങ്ങളുടെ നിർദ്ദേശം. മൂന്നാമത്തെ സാഹചര്യത്തിൽ seller performance കുറവാണ്, സെല്ലറുടെ സാധ്യതകളും കുറവാണ്. ഇത് വളർച്ചാ സാധ്യത കുറവാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സാധ്യതകൾ ഏറ്റവും കുറഞ്ഞതായതിനാൽ ഷെഡ്യൂൾ അനുവദിക്കുമ്പോഴെല്ലാം വിൽപ്പനക്കാരനുമായി ഇടപഴകാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. അതോടൊപ്പം വിൽപ്പനക്കാരുമായുള്ള ഇടപെടൽ ആവൃത്തിയുടെ വ്യത്യസ്ത മാനദണ്ഡങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺബോർഡ് ചെയ്ത സെല്ലർമാരെ അവരുടെ മികച്ച പെർഫോമൻസിലേക്ക് നയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാനാകുന്ന ടൂളുകളിലേക്ക് പോകാം. ഇത് നേടുന്നതിന് നിങ്ങൾക്ക് ഇനി പറയുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കാവുന്നതാണ്. പ്രോത്സാഹനങ്ങൾ, പരിശീലനം, മുന്നറിയിപ്പ്, പിഴ ചുമത്തൽ എന്നിവയിലൂടെ. സെല്ലർ പെർഫോമൻസിനെ പ്രോത്സാഹനങ്ങൾ നൽകുന്നത് അവരുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനെ അവരെ പ്രചോദിപ്പിക്കും. വളർച്ചയുടെ തോത് അല്ലെങ്കിൽ പ്രവർത്തന വിജയം പോലെയുള്ള ഒരു നിശ്ചിത പെർഫോമൻസ് നിലവാരം വിൽപ്പനക്കാർ കൈവരിക്കുമ്പോൾ അവരുടെ നേട്ടങ്ങൾ അംഗീകരിക്കുന്നതിനും അവരെ വിലമതിക്കുന്നതിനും നിങ്ങൾക്ക് വ്യത്യസ്ത പ്രോത്സാഹനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇത് കൂടുതൽ മെച്ചപ്പെടാൻ അവരെ പ്രോത്സാഹിപ്പിക്കും. ഒരു ഓൺലൈൻ ബിസിനസ് നടത്തുന്നത് ബുദ്ധിമുട്ടാണ്. കൂടാതെ ഓർഡറുകളും അവയുടെ ഇൻവെന്ററിയും എങ്ങനെ നിയന്ത്രിക്കാം, വിലകൾ നിശ്ചയിക്കുകയും ഒരു കാറ്റലോഗ് നിർമ്മിക്കുകയും ചെയ്യുന്നതെങ്ങനെ എന്നതുപോലുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ശരിയായ ഗ്രാഹ്യമില്ലാത്തതിനാൽ ചിലപ്പോൾ വിൽപ്പനക്കാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ അവരെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നത് അവരുടെ പ്രകടനത്തെ വളരെയധികം മെച്ചപ്പെടുത്തും. ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് അവരുടെ പ്രകടനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവർ എവിടെയാണ് പിന്നിലാകുന്നത് എന്നത് കണ്ടെത്തുകയും വേണം. വിൽപ്പനക്കാരെ എങ്ങനെ മികച്ച രീതിയിൽ പരിശീലിപ്പിക്കാമെന്നും അവരെ ഉയർന്ന തലങ്ങളിലേക്ക് എങ്ങനെ ഉയർത്താമെന്നും തിരിച്ചറിയാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഒരു സെല്ലറുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കുന്ന മറ്റൊരു ടൂൾ പ്രതീക്ഷിക്കുന്നതിലും താഴെയുള്ള പ്രകടനത്തിന്റെ പ്രത്യാഘാതങ്ങൾ അവരെ അറിയിക്കുക എന്നതാണ്. അവർ തുടർച്ചയായി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സമയോചിതമായ മുന്നറിയിപ്പുകൾ അവരുടെ പ്രകടന നിലവാരം നന്നാക്കാൻ സഹായിക്കും. ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾക്കും പരിശീലിപ്പിക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്കും ശേഷവും വിൽപ്പനക്കാരൻ മെച്ചപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ വിൽപ്പനക്കാരന്റെ നിലവാരം മെച്ചപ്പെടുന്നതുവരെ ഒരു കാലയളവിലേക്ക് വിൽപ്പനക്കാരനെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്ന ശിക്ഷ നൽകാൻ നിർദ്ദേശിക്കുന്നു. അവർ മെച്ചപ്പെടുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിയ ശേഷം അവരെ വീണ്ടും ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അവരെ പരിശോധിച്ച് അംഗീകരിക്കാവുന്നതാണ്. സെല്ലർ എൻ പികൾ വ്യത്യസ്ത വിൽപ്പനക്കാരോടൊപ്പം പ്രവർത്തിക്കുന്നതിനാൽ വ്യത്യസ്ത വിപണികളെക്കുറിച്ചും വ്യത്യസ്ത വിൽപ്പനക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നതിനെക്കുറിച്ചും അവർക്ക് കൂടുതൽ അറിയാനാകും. ഒരു സെല്ലർ എൻ പിയെ അവരുടെ നെറ്റ്വർക്കിലെ വ്യത്യസ്ത സെല്ലർമാർക്ക് അനുയോജ്യമായ മികച്ച പ്രക്രിയകൾ തിരഞ്ഞെടുക്കാനും വികസിപ്പിക്കാനും സഹായിക്കുന്നതിന് ഇത് മുതൽക്കൂട്ടാകും. ബിസിനസ് പൂർണ്ണമായി ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് കാര്യക്ഷമമായ പ്രക്രിയകൾ സൃഷ്ടിക്കുന്നതിന് പ്രധാന പ്രകടനക്കാരിൽ നിന്നുള്ള ഈ അറിവുകൾ പങ്കിടുക. ഇതോടെ നാം ഈ സെഷന്റെ അവസാനത്തിലേക്ക് എത്തുന്നു. ഇതിൽ സെല്ലറുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്തുന്നതിനായി സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് സെല്ലർമാരുമായി ആശയവിനിമയം നടത്തേണ്ട ആവൃത്തി നാം ചർച്ച ചെയ്തു. കൂടാതെ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ സഹായിക്കാൻ കഴിയുന്ന വിവിധ ടൂളുകളും നമ്മൾ പരിശോധിച്ചു. അടുത്ത വീഡിയോയിൽ ഊർജ്ജസ്വലമായ കസ്റ്റമർ സപ്പോർട്ട് എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് നിങ്ങൾ പഠിക്കും. ഇത് ഉപഭോക്താക്കളെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ മാത്രമല്ല, ഓൺലൈൻ ബിസിനസ്സും ലാഭവും മെച്ചപ്പെടുത്താനും സഹായിക്കും. അതിനെക്കുറിച്ചറിയാൻ അടുത്ത വീഡിയോ കാണുക.